പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മ പ്രചരിപ്പിക്കുക എന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഖുർആനിലും തിരുസുന്നത്തിലും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ദഅവ എന്നാണ് ഇതിന് പറയാറ്. കേവലം അനുഷ്ഠാനപരമായ കാര്യങ്ങൾ പറയലല്ല ദഅവ, മറിച്ച് ജീവിതത്തിൻ്റെ സകല മേഖലകളിലും നന്മ പ്രോത്സാഹിപ്പിക്കലും തിന്മ വെടിയാൻ കൽപ്പിക്കലുമാണ് ഇസ്ലാമിലെ ദഅവ. പരിശുദ്ധ ഖുർആനിൻ്റെ സൂറ ആലിമ്രാനിലെ നൂറ്റിനാലാം വചനത്തിൽ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നന്മയിലേക്ക് ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്ന ഒരു സമൂഹം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ, അവരെത്ര വിജയികൾ. ഇതിൽ ഒരു വിശ്വാസിയുടെ നന്മ പ്രചരിപ്പിക്കുന്നതിന് ബാധ്യത എന്തുമാത്രമാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ചത് നന്മകൾ പ്രചരിപ്പിക്കുന്നതിനും തിന്മകൾ തടയുന്നതിനുമാണ്. നല്ല വാക്കുകളിലൂടെയും നല്ല സ്വഭാവ സ്വഭാവത്തിലൂടെയും സൗഹൃദപരമായി ജനങ്ങളോട് ഇടപഴകി ഇസ്ലാമിൻ്റെ സന്ദേശം നബി ജനങ്ങളിലേക്ക് എത്തിച്ചു. നാം ഒരു നന്മ പ്രചരിപ്പിക്കാൻ ആദ്യമായി തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ വ്യക്തി ജീവിതത്തെ മാത്രം തന്നെയാണ്. സ്വയം സദാചാരങ്ങൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുകയും സ്വയം ദുരാചാരത്തിൽ നിന്ന് പിന്മാറുന്നതോടൊപ്പം അതിൻ്റെ അത് മറ്റുള്ളവരെ ലേക്ക് ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് ഒരു മുസൽമാന്റെ ബാധ്യതയാണ്. നല്ല വാക്കുകളുടെയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും അതുപോലെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, ഉദാഹരണമായി രോഗികളെ സഹായിക്കുക, പാവപ്പെട്ടവന് ഭക്ഷണം നൽകുക തുടങ്ങിയ കാര്യങ്ങളിലൂടെയെല്ലാം നമുക്ക് ഇത് പ്രാവർത്തികമാക്കാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് ദഅവ എന്നത്. ഇത് നമുക്ക് നല്ല വാക്കുകളിലൂടെയും നല്ല പ്രവർത്തിയിലൂടെയും നമ്മുടെ നല്ല സ്വഭാവത്തിലൂടെയും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. വ്യക്തിപരമായ വളർച്ചക്കും സമൂഹത്തിൻ്റെ പുരോഗതിക്കും ഇത് വളരെ നേട്ടമുണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞ നന്മ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും നാം മനസ്സിലാക്കിയ തിന്മകളിൽ കെടുതികളെക്കുറിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ജീവിതം മുന്നോട്ട് പോകാൻ നാഥൻ നമ്മളെ എല്ലാവരും തുണക്കട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബന അത്തിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.